വിസ്തൃത വ്യാപ്തി കൊണ്ട് ലോകത്തിലെ സപ്തസമുദ്രങ്ങളിൽ മൂന്നാം സ്ഥാനമുള്ളതും ഏഷ്യയുടെ ദക്ഷിണഭാഗത്തെയും ആഫ്രിക്കയും ആസ്ട്രേലിയയും ഉൾപ്പെടെയുള്ള ഇതര ഭൂഖണ്ഡങ്ങളെ അതിരിടുകയും ചെയ്യുന്ന ഒരു മഹാസാഗരമാണ് ഭൂമിയുടെ രണ്ട് അർദ്ധഗോളങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ മഹാസമുദ്രമെന്ന് നമുക്കറിയാം. എന്നാൽ മേൽപ്പറഞ്ഞ വിശേഷണങ്ങൾക്കപ്പുറം പ്രസ്തുത മേഖലകളിലെ ഭൗമരാഷ്ട്രീയത്തിൽ കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ടായി സ്വാധീനം ചെലുത്തുന്ന ഒരു അമേരിക്കൻ സൈനിക താവളം ഈ സാഗരത്തിലുണ്ടെന്നതാണ് ഇതിന്റെ ശാക്തിക പ്രാധാന്യം വർദ്ധിപ്പിക്കുന്ന ഏറ്റവും വലിയ യാഥാർത്ഥ്യമെന്നത് ഇവിടെ ഓർക്കേണ്ടതുമാണ്. ഭൂമധ്യരേഖയ്ക്ക് തൊട്ടു താഴെയായി ഇന്ത്യൻ ഓഷനിൽ മാലദ്വീപിനും മൗറീഷ്യസിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഡീഗോ ഗാർഷ്യ ദ്വീപാണ് ഇപ്രകാരമുള്ള ഒരു മിലിറ്ററി ബേസിന്റെ സാന്നിധ്യം മൂലം ആഗോള വൻ ശക്തികളുടെ ശ്രദ്ധാകേന്ദ്രമായി ഇന്ത്യൻ മഹാസമുദ്രത്തെ മാറ്റിയിരിക്കുന്നത്. ഇവിടെയുള്ള ചാഗോസ് ദ്വീപ സമൂഹത്തിലെ വലിയ ദ്വീപുകളിൽ ഒന്നും ഏഷ്യയിലെ അമേരിക്കൻ സേനാ കേന്ദ്രങ്ങളിൽ വളരെ പ്രാമുഖ്യമുള്ള ഒരു ദ്വീപുമായ ഡീഗോ ഗാർഷ്യ ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ഇൻഡോ പസഫിക് റീജിയൻ അഥവാ IPRിലെ സ്ട്രാറ്റജിക് ബേസുകളിൽ ഒന്നാം സ്ഥാനമാണ് അലങ്കരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുതയും. ദക്ഷിണാർദ്ധഗോളത്തിന്റെ വടക്കു പടിഞ്ഞാറായി നിലകൊള്ളുന്ന ഈ തന്ത്രപ്രധാന ദ്വീപിനെക്കുറിച്ചുള്ള ഒരു സമഗ്ര വിശകലനമാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഇന്ത്യയിൽ നിന്നും സുമാർ 934 നോട്ടിക്കൽ മൈൽ കടൽ ദൂരമുള്ള ഡീഗോ ഗാർഷ്യയെ പറ്റിയുള്ള മറ്റു വിവരങ്ങളും നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. ഡീഗോ ഗാർഷ്യയുടെ ചരിത്രം. ഡീഗോ ഗാർഷ്യയെ പറ്റിയുള്ള ഒരു വിശദ ചരിത്രത്തെ ലിഖിതരേഖകളായി പരിവർത്തനം ചെയ്യാൻ തുടങ്ങിയത് കൊളോണിയൽ കാലഘട്ടത്തിന്റെ ആരംഭം മുതലാണ് എന്നാണ് വിദഗ്ധരുടെ ഭാഷ്യം. പൂർവ്വദേശങ്ങളിലേക്കുള്ള തങ്ങളുടെ പര്യവേക്ഷണങ്ങളുടെ ഭാഗമായി 18-ാം നൂറ്റാണ്ടിൽ ഇവിടെ എത്തിയ ഫ്രഞ്ചുകാർ പിന്നീട് കുറേ കാലം ഈ ദ്വീപിനെ ഭരിച്ചെങ്കിലും 1814 മഹാസാമ്രാട്ട് നെപ്പോളിയൻ ബോണപ്പാർട്ട് യൂറോപ്പിൽ പരാജിതനായതോടെ ഫ്രാൻസിൽ നിന്നും ബ്രിട്ടൻ ഈ ദ്വീപിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയാണുണ്ടായത്. തുടർന്ന് നാളിതുവരെയായി ബ്രിട്ടീഷ് ആധിപത്യമാണ് ഡീഗോ ഗാർഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് റോയൽ നേവിയുടെ ഫാർ ഈസ്റ്റ് ഫ്ലീറ്റിനു വേണ്ടി ഇവിടെയൊരു എയർഫീൽഡ് സ്ഥാപിച്ച ബ്രിട്ടൻ 1950-കളിൽ ഈ ബേസിനെ കൂടുതൽ വിപുലീകരിക്കുകയും പോർവിമാനങ്ങൾ അടക്കമുള്ള ആയുധങ്ങളെ പ്രസ്തുത ദ്വീപിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. 1965-ൽ ബ്രിട്ടീഷ് ഇന്ത്യൻ ഓഷ്യൻ ടെറിട്ടറിയുടെ ഭാഗമായി ഡീഗോ ഗാർഷ്യ പ്രഖ്യാപിക്കപ്പെട്ടതോടെ പിറ്റേ വർഷം ബ്രിട്ടനും അമേരിക്കയും തമ്മിൽ ഒരു പരസ്പര സൈനിക കരാർ ഒപ്പുവെക്കപ്പെട്ടു. തൽഫലമായി ആണവായുധങ്ങൾ ഉൾപ്പെടെയുള്ള തന്ത്രപരമായ പടക്കോപ്പുകളടക്കം വിന്യസിക്കാനുള്ള അനുവാദത്തോടെ ഒരു സൈനിക താവളം ഈ ദ്വീപിൽ സ്ഥാപിക്കാനുള്ള അവകാശം അമേരിക്കൻ ഐക്യനാടുകൾ കരസ്ഥമാക്കി.
ഡീഗോ ഗാർഷ്യയുടെ തന്ത്രപരമായ പ്രാധാന്യം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സുപ്രധാന കപ്പൽ പാതകളായ മൊസാംബിക് ചാനൽ, 8 ഡിഗ്രി ചാനൽ എന്നിവയ്ക്ക് സമീപമാണ് ഡീഗോ ഗാർഷ്യ സ്ഥിതി ചെയ്യുന്നത് എന്നിരിക്കെ പ്രസ്തുത സാഗരത്തിലെ ഏറ്റവും തന്ത്രപരമായ ഒരു മേഖലയിലാണ് ഈ ദ്വീപിന്റെ സ്ഥാനം. തൽഫലമായി ഏഷ്യ, ആഫ്രിക്ക, ഓസ്ട്രേലിയ എന്നീ ഭൂഖണ്ഡങ്ങളിലേക്കുള്ള പ്രധാന ഷിപ്പിംഗ് ലൈനുകളെ നിരീക്ഷിക്കാൻ ഡീഗോ ഗാർഷ്യയിലുള്ള അമേരിക്കൻ സൈനിക താവളത്തിനാവും. അതുകൊണ്ട് തന്നെ indian ഓഷ്യൻ റീജിയണിൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്ന തങ്ങളുടെ നാവികപ്പടയെ നിയന്ത്രിക്കാനും അതിനപ്പുറം പ്രസ്തുത സമുദ്രത്തിൽ സ്വന്തം സൈനിക സാന്നിധ്യം നിലനിർത്താനും അമേരിക്കയ്ക്ക് ഈ ദ്വീപ് നിർണായകമാണ്. മാത്രമല്ല, ഡീഗോ ഗാർഷ്യയിൽ അതിവിപുലമായൊരു മിലിറ്ററി എയർബേസ് പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഇതിന്റെ ശാക്തിക പ്രദർശനം വളരെ വലുതുമാണ്. ബോംബർ വിമാനങ്ങളും വിമാനവാഹിനികൾ ഉൾപ്പെടെയുള്ള യുദ്ധക്കപ്പലുകൾക്കും ഹാങ്ങറിംഗ്, ബർത്തിംഗ് സൗകര്യങ്ങളുള്ള ഇവിടെ അമേരിക്കയുടെ ആണവ അന്തർവാഹിനികളും പലപ്പോഴും തമ്പടിക്കാറുമുണ്ട്. ശീതയുദ്ധത്തിന്റെ അന്ത്യകാലത്ത് പേർഷ്യയിലും മധ്യ ഏഷ്യയിലുമായി അമേരിക്ക ഇടപെട്ട ഗൾഫ് യുദ്ധം, അഫ്ഗാനിസ്ഥാൻ യുദ്ധം, ഇറാഖ് യുദ്ധം തുടങ്ങി മിക്ക പോരാട്ടങ്ങളിലും ഡീഗോ ഗാർഷ്യയിൽ നിന്നും സേനാനീക്കം നടത്തിയിരുന്നു എന്നത് മറക്കാനാവുന്നതുമല്ല. ആഗോള മഹാശക്തികൾ തമ്മിലുള്ള പരസ്പര കിടമത്സരമായ ശീതയുദ്ധകാലത്ത് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സോവിയറ്റ് നാവികപ്പടയുടെ നീക്കങ്ങൾ പരിശോധിക്കാനായിരുന്നു ഡീഗോ ഗാർഷ്യയിലെ തങ്ങളുടെ സൈനിക താവളത്തെ അമേരിക്ക ഉപയോഗിച്ചിരുന്നതെങ്കിൽ നിലവിലെ കാലഘട്ടത്തിൽ അത് പ്രസ്തുത മേഖലയിൽ വർദ്ധിച്ചു വരുന്ന ചൈനീസ് നാവിക സാന്നിധ്യത്തെ ചെറുക്കാനാണ് അവർ വിനിയോഗിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ചൈനീസ് സമ്പദ് വ്യവസ്ഥയുടെ ജീവനാഡിയായി കണക്കാക്കപ്പെടുന്ന ഇന്ത്യൻ ഓഷനിൽ ചുവടുറപ്പിക്കാനുള്ള ബീജിംഗിന്റെ ശ്രമങ്ങളെ അത്യധികം സംശയദൃഷ്ടിയോടുകൂടിയാണ് വാഷിംഗ്ടൺ നോക്കിക്കാണുന്നത് എന്നതിനാൽ ഈ സമുദ്രത്തിലേക്കുള്ള അമേരിക്കൻ സൈനിക തയ്യാറെടുപ്പുകളുടെ ഏറ്റവും വലിയ കുന്തമുനയായിട്ടാണ് ഡീഗോ ഗാർഷ്യയെ അന്തർദേശീയ വിദഗ്ധർ അടയാളപ്പെടുത്തുന്നത്. ഇൻഡോ പസഫിക് പരിധിയിൽ ചൈനയുമായുള്ള അമേരിക്കയുടെ നിശബ്ദ വൈരം സമീപഭാവിയിൽ കൂടുതൽ കടുക്കാൻ സാധ്യതയുള്ളതിനാൽ ഈ ദ്വീപിലേക്കുള്ള US സൈനിക നിക്ഷേപങ്ങൾ ഇനിയും വർദ്ധിക്കുമെന്നാണ് ഇവരുടെ നിഗമനവും. അതുകൊണ്ട് തന്നെ ചൈനയുമായി കടുത്ത ശത്രുതയുള്ള ദക്ഷിണ അർദ്ധഗോളത്തിന് വടക്കും തെക്കും സ്ഥാനരാജ്യങ്ങളുമായി ഒരു സുദൃഢ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ ഡീഗോ ഗാർഷ്യയുടെ പിന്തുണ അമേരിക്കയ്ക്ക് അനിവാര്യമാണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായവും. ഡീഗോ ഗാർഷ്യയ്ക്ക് മേലുള്ള indian നിരീക്ഷണം. ബ്രിട്ടന്റെ ഭാഗമായിരുന്ന ഡീഗോ ഗാർഷ്യയെ 1966-ൽ അമേരിക്ക കൈവശപ്പെടുത്തിയപ്പോൾ തന്നെ ഇന്ത്യയുടെ ചാര സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യൻ നേവൽ ഇന്റലിജൻസ് ഈ ദ്വീപിനുമേൽ അവരുടെ ചാരക്കണ്ണുകൾ പതിപ്പിക്കാൻ തുടങ്ങിയിരുന്നു.
ഉപദ്വീപീയ ഇന്ത്യയുടെ ദക്ഷിണ മുനമ്പിൽ നിന്നും കേവലം 934 നോട്ടിക്കൽ മൈൽ മാത്രം കടൽ ദൂരമുള്ള ഡീഗോ ഗാർഷ്യയിലെ അമേരിക്കൻ സൈനിക സാന്നിധ്യം തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് കനത്ത ഭീഷണി ഉയർത്തുന്നതാണെന്നുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ ന്യൂഡൽഹിക്ക് വലിയൊരു ആശങ്ക ഉയർത്തിയതായിരുന്നു ഇതിന് കാരണവും. പ്രസ്തുത സാഹചര്യത്തെ കൂടുതൽ രൂക്ഷമാക്കും വിധം ഇന്ത്യയുടെ വിമാനവാഹിനി യുദ്ധവ്യൂഹത്തിന്റെ വിന്യാസം ഈ ദ്വീപിലുള്ള അമേരിക്കൻ സിഗ്നൽ ഇന്റലിജൻസ് യൂണിറ്റുകൾ പിടിച്ചെടുത്തത് സ്ഥിതിഗതികളെ കൂടുതൽ വഷളാക്കി. അതോടെ ഡീഗോ ഗാർഷ്യയിലുള്ള അമേരിക്കൻ കമ്മ്യൂണിക്കേഷൻ ട്രാൻസ്പോണ്ടറുകളുടെ മോണിറ്ററിംഗ് റേഞ്ച് അളക്കാൻ സോവിയറ്റ് സ്പൈ ഷിപ്പായ കോസ്മനോട്ട് യൂറി ഗഗാറിന്റെ സഹായം ഇന്ത്യൻ നേവൽ ഇന്റലിജൻസിന് തേടേണ്ടി വന്നു. പിന്നീട് അങ്ങോട്ട് നാളിതുവരെയായി ഡീഗോ ഗാർഷ്യയിലുള്ള അമേരിക്കൻ ലിസണിംഗ് പോസ്റ്റുകളുടെ IOR monitoring ആക്ടിവിറ്റികൾക്കുള്ള കൗണ്ടർ ടാക്ടിക്സുകളുമായാണ് ഈ താവളത്തിന് 1500 കിലോമീറ്റർ ചുറ്റളവിൽ indian സൈനിക നീക്കങ്ങൾ നടക്കുന്നത്. നിലവിൽ ഇൻഡോ പസഫിക് മേഖലയിൽ, വിശേഷിച്ച് ഇന്ത്യൻ ഓഷ്യൻ റീജിയണിൽ അമേരിക്കൻ സൈനിക സാന്നിധ്യത്തെ വ്യക്തമായി പ്രദർശിപ്പിക്കുന്ന ഒരു സൈനിക താവളമാണ് നേവൽ സപ്പോർട്ട് ഫെസിലിറ്റി അഥവാ NSF എന്നറിയപ്പെടുന്ന ഡീഗോ ഗാർഷ്യ മിലിറ്ററി ബേസ്. എന്നാൽ ഗ്രേറ്റ് ബ്രിട്ടനിൽ നിന്നും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് 99 കൊല്ലത്തെ പാട്ടത്തിനെടുത്തിരിക്കുന്ന ഈ തന്ത്രപ്രധാന ദ്വീപ് അതുൾപ്പെടുന്ന ചാഗോസ് ആർക്കിപലാഗോയിലെ ഒരു തർക്ക പ്രദേശമായതിനാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പാട്ടക്കാലാവധി കഴിയുന്ന 2065-ന് ശേഷം മേൽപ്പറഞ്ഞ അമേരിക്കൻ സൈനിക താവളം ഇവിടെ തുടർന്ന് പ്രവർത്തിക്കുമോ എന്ന കാര്യത്തിൽ കുറേയധികം അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുമുണ്ട്. ബ്രിട്ടീഷ് indian ടെറിട്ടറിയിലെ ഒരു ഭാഗമായ ഡീഗോ ഗാർഷ്യ സ്വതന്ത്രപൂർവ്വ മൗറീഷ്യസിൻ്റെതായിരുന്നു എന്നും തങ്ങൾക്ക് അവകാശപ്പെട്ട ചാഗോസ് ആർക്കിപലാഗോയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപ് അതുകൊണ്ട് തന്നെ republic ഓഫ് മൗറീഷ്യസിൽ വന്നു ചേരേണ്ട ഒന്നുമാണെന്നാണ് അവരുടെ വാദം. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് ഇന്ത്യൻ ഓഷ്യൻ ടെറിട്ടറിയുടെ വിസ്തൃതിയെയും പരമാധികാരത്തെയും അംഗീകരിക്കാത്ത മൗറീഷ്യസ് ഡീഗോ ഗാർഷ്യയിലുള്ള അമേരിക്കൻ സേനാ സാന്നിധ്യത്തെ കഴിഞ്ഞ 5 ദശകങ്ങളായി എതിർത്തു പോരുന്ന തദ്ദേശവാസികളോട് തികഞ്ഞ അനുഭാവത്തിലുമാണ്. NS ഫെസിലിറ്റിയുടെ വിപുലീകരണത്തിനായി ഈ ദ്വീപിൽ നിന്നും പുറത്താക്കപ്പെട്ട നൂറുകണക്കിന് ഗോത്രനിവാസികൾ മൗറീഷ്യസിലാണ് അഭയം തേടിയിരിക്കുന്നത്. എങ്കിലും ഡീഗോ ഗാർഷ്യയെ മാത്രം ഒഴിവാക്കി ചാഗോസിലെ അവശേഷ ദ്വീപുകളെ അവർക്ക് തിരിച്ചേൽപ്പിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ ചർച്ചകൾ തുടങ്ങിയിരിക്കുന്നത് മൗറീഷ്യസിന്റെ പ്രസ്തുത ആവശ്യത്തിന് തിരിച്ചടിയുമാണ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.